ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെങ്ങന്നൂരാണ് ഗൈസ് വന്ന് നിൽക്കുന്നത്. കാരണം ഇവിടെ ഇത്തിരി നമ്മുടെ ഞങ്ങളുടെ ഈ ഒരു ഞങ്ങളുടെ ഞങ്ങളുടെ അപ്പ I mean പേരപ്പയുടെ കയറി താമസമാണ് ഇന്നിവിടെ. വീട് നിങ്ങൾക്ക് ചിലപ്പോൾ കാണും. അതാ നീല പെയിൻ്റ് അടിച്ച വീടുണ്ടില്ല കണ്ടത്, ഇതാ കാണുന്നത് ദേ ഇത് ആ ആ ആ വീടാണ് ഇന്ന് കയറി താമസത്തിന് കയറി താമസിക്കാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത്, നമ്മളിന്ന് പാടമൊക്കെ ഒന്ന് ചെറുതായിട്ട് കാണിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് നമ്മുടെ പുറകിൽ കാണുന്ന ഈ പാടമുണ്ടല്ലോ, ഇതൊക്കെ നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു ഗൈസ്. അപ്പം നമുക്ക് ഇതെല്ലാം ഒന്ന് കണ്ടേച്ചു വന്നാലോ. അപ്പം ഗൈസ്, ഇത് ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്ര മണി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
പൂക്കാലം വന്നു പൂക്കാലം, തേനുണ്ടോ തുള്ളി തേനുണ്ടോ?
പൂത്തുമ്പി ചെല്ല പൂത്തുമ്പി, ചൂടുണ്ടോ നെഞ്ചിൽ ചൂടുണ്ടോ?
കുറുനീല കൊണ്ടെൻ മനസ്സിൽ ഏഴുനീല പന്തലൊരുങ്ങി,
ചിറകടിച്ചതിനകത്തിൻ ചെറുമഞ്ഞ കിളി കുറുങ്ങി,
കിളിമരത്തിന്റെ തളിർ ചില്ലത്തുമ്പിൽ കുണുങ്ങുന്നു മെല്ലെ കുരുക്കുത്തി മുല്ലെ. പൂക്കാലം വന്നു പൂക്കാലം, തേനുണ്ടോ തുള്ളി തേനുണ്ടോ?
അപ്പം ഗൈസ്, ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഞാൻ വിചാരിക്കുന്നു. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോ ഇനിയും നിങ്ങളെ കാത്ത് ഇനിയും ഇനിയും വരുന്നതാണ്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്ര മണി സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എൻ്റെ അനിയനെ കാണണമെങ്കിൽ ഇങ്ങോട്ട് നോക്കി, ഇതാണ് എൻ്റെ അനിയൻ. പിന്നെ എൻ്റെ അനിയത്തി ഉണ്ടായിരുന്നു, അവൾക്ക് ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഈ ഗൈസ്. അപ്പം നമുക്ക് ഈ പാടമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു, നല്ല പൊളിപ്പാടമല്ലേ ഗൈസ്. ഓക്കെ, അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെടാൻ എത്ര മണി ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ബൈ.